അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, മഹാനായ അശ്ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ വർഷം തോറും വിപുലമായി നടത്തി വരാറുള്ള ആണ്ട് പരിപാടി ഇത്തവണ 517-ാമത്തെ ആണ്ടാണ്. അത് വിപുലമായ രീതിയിൽ ഇവിടെ ശഅബാൻ 1 മുതൽ 17 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വഅദ് പരമ്പരയും ഇന്ന് അതിൻ്റെ സമാപന ദിവസമായ ഭക്ഷണ വിതരണം കാലത്ത് 9 മണി മുതൽ 9:30 മണി മുതൽ തുടങ്ങിയ 160-ൽ പരം വെപ്പ് ചോറ് വെച്ച് ഈ നാട്ടിലും അല്ലാത്ത അയൽ രാജ്യങ്ങളിലുള്ള സഹോദര സഹോദരിമാർക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ വലിയ ജുമാഅത്ത് പള്ളിയുടെ ഭാരവാഹികളായ മഹത്തുക്കളായ കമ്മിറ്റിയുടെ കീഴിൽ അവരെല്ലാവരും അകമഴിഞ്ഞതിനു വേണ്ടി പ്രവർത്തിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഇതിന് മറ്റുള്ള നാട്ടുകാരും അല്ലാത്തവരുമായ എല്ലാവരുടെ സഹായ സഹകരണം കൊണ്ട് വളരെ വിപുലമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ മഹാന്മാരായ സയ്യിദന്മാരും പണ്ഡിതന്മാരും സംബന്ധിക്കുന്നു. മാത്രമല്ല, അതിൽ 2500-ൽ പരം പൊതിച്ചോറുകളും മാംസക്കറിയോടുകൂടി വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി സഹകരിച്ച, സഹായിച്ച, സംഭാവനകളും അരികളും മറ്റൊക്കെ തന്ന് വളരെയധികം ഞങ്ങളോട് സഹകരിച്ച സർവർക്കും നാട്ടുകാർക്കും അല്ലാത്തവരുമായ എല്ലാ സഹോദര സഹോദരിമാർക്കും നാഥൻ അർഹമായ പ്രതിഫലം ദുന്യാവിലും ആഖിറത്തിലും നൽകുമാറാവട്ടെ. അള്ളാഹു ഇനിയും ഒരുപാട് കാലം ഇതിനുവേണ്ടി നല്ല നിലയിൽ പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും സംഗമിക്കാനും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഖ്ദൂം തങ്ങൾ പാപ്പാൻ്റെ ഹക്കുകൊണ്ട് നമുക്ക് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ഇന്ന് നേതൃത്വം നൽകുന്നത് മഹാനായ ശൈഖുന സുലൈമാൻ ഉസ്താദും ബദർ സാദ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളുമാണ്. ആ മഹത്തായ വേദിയിൽ സദസ്സിൽ പങ്കാളികളായി ആ മഹത്വം ആ ഇൽമിൻ്റെ സദസ്സിൽ ഒരുമിച്ച് കൂടി ആ പുണ്യം കരസ്ഥമാക്കാൻ എല്ലാ സത്യവിശ്വാസികളെയും ഞങ്ങൾ വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. അസൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിൻ്റെ 517-ാമത് ആണ്ട് നേർച്ചയിലാണ്. 2-3 വർഷം കൊറോണ അതിൻ്റെ പേരിൽ ഭക്ഷണ വിതരണമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അതൊന്ന് വിപുലമായിട്ട് ചെയ്യാൻ നാട്ടുകാരായ എല്ലാവരും സഹകരണങ്ങളും കൂടി ചെയ്യേണ്ടി വന്ന് ഇൻഷാ അല്ലാഹ് വളരെ വിജയകരമായി 65 വെപ്പ് ചോറ്, 165 വെപ്പ് ചോറ് വെച്ച് വിതരണം ചെയ്ത് കയ്യാറായി. ഇൻഷാ അല്ലാ ഇനി ഇതിനോടനുബന്ധമായി രാത്രി ദിക്ർ പരിപാടിയും ദുആയും പിന്നെ കൂടാതെ നമ്മളെ ഭക്ഷണ വിതരണം രാത്രി പൊതിച്ചോറുണ്ടാവും. കൂടാതെ നമ്മളെ ഖലീൽ ബുഖാരി തങ്ങളുണ്ടാവും. നേതൃത്വം സുലൈമാൻ തങ്ങൾ മുസ്ലിയാർ അവറുകളുണ്ടാവും. ഇൻഷാ അല്ലാ വളരെ മങ്കൂസ് മൗലൂദിന്റെ ഒരു പാരായണം കൂടിയുണ്ട്. പരിഭാഷ പുസ്തകം കൂടി വിതരണം ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രകാശനം കൂടിയുണ്ട്. ഇൻഷാ അല്ലാ നല്ല വിജയകരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.